അപ്പോൾ നമ്മൾ ബോഡി വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഫിറ്റിങ്സൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ ഡോറിൻ്റെ ഗ്ലാസ്, സൈഡ് ഗ്ലാസ്സൊക്കെ ഫിറ്റിങ്സ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കൊല്ലാശാരിൻ്റെ ഷെഡിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള വർക്കൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഗ്ലാസ് ഫിറ്റിങ്സൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാനലുകൾ ബീഡിങ്ങൊക്കെ വർക്ക് ചെയ്ത് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് നമുക്ക് പണിയൊക്കെ തീർത്ത് നാട്ടിലേക്ക് മടങ്ങണമെന്ന് കരുതുന്നുണ്ട്. നമുക്ക് വെള്ളിയാഴ്ച നമുക്ക് ബ്രേക്കിന് ഡേറ്റ് കിട്ടിയാണ് ഇരുപത്തി ഒമ്പതാം തീയതി. അപ്പോഴേക്ക് നമുക്ക് നാട്ടിലേക്ക് എത്തിക്കാൻ നമ്മൾ ബാക്കിയുള്ള ബ്രേക്കിൻ്റെ പണികളൊക്കെ തീർക്കണം. ജി പി എസ് ഒക്കെ കൊടുക്കാനുള്ളതാണ്. മൂന്ന് സെക്ഷനിലാണ് വർക്ക് നടക്കുന്നത്. ഇലക്ട്രീഷ്യൻ വർക്ക് നടക്കുന്നുണ്ട്, ഗ്ലാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, ബീഡിങ്, ഗ്രില്ല് അങ്ങനത്തെ വർക്ക് നടക്കുന്നുണ്ട്. ഒക്കെ വേറെ വേറെ ആൾക്കാരാണ്. പണിയൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. രാത്രിക്ക് മുമ്പ് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം രാത്രി ആവാനായി തുടങ്ങിയിട്ടുണ്ട്. ആ വണ്ടി കുറേ ദിവസമായി കിടക്കണ വണ്ടിയാണ് കേട്ടോ. ഈ നീല പെയിൻ്റ് അടിച്ച് പ്രൈമർ അടിച്ചിട്ടതാണ് തുരുമ്പ് വരുന്നതിന്. അത് പണിയെടുക്കാൻ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടിയതാണ് എൻ്റെ ഓണർ. കുറേ ദിവസമായി ഞങ്ങൾ വണ്ടിക്ക് പണിക്ക് വന്ന അന്ന് തൊട്ടിവിടെ കിടക്കണുണ്ട്. എന്താ ചെയ്യുക, ഓരോരോ മനുഷ്യന്മാരെ അവസ്ഥകളാണ്. അത് തീർന്നിറങ്ങിയിട്ട് വേണ്ടി വരും ആൾക്ക് ഓടാൻ. അടവ് മാസം തൊണ്ണൂറായിരം രൂപ അടവൊക്കെ ഉള്ള വണ്ടിയാണ്. ഓരോ മനുഷ്യന്മാരെ കഷ്ടപ്പാടാണ് അതൊക്കെ. മുകളിലൊക്കെ ഇപ്പോൾ പുതിയ ഗ്ലാസ് വന്നതാണ്, അതില്ലായിരുന്നു. ഇനിയിപ്പോൾ പുതിയ ഗ്ലാസ് വരികയാണ്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളും എടുക്കുകയാണ്. ഒക്കെ പരിപാടിയൊക്കെ പെട്ടെന്ന് ചടപടാച്ചിട്ട് നടക്കും കേട്ടോ. അപ്പോൾ ഡോർ ഗ്ലാസ് കുടുങ്ങി, ഇനി ബാക്കിൽ ക്വാർട്ടർ ഗ്ലാസ് കൊടുക്കണം. അതിന് മേലെ ആ ചെറിയ ഗ്ലാസ് അളവ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പരിപാടിയൊക്കെ പെട്ടെന്ന് നടക്കുമെന്നാണ് തമിഴ്നാട്ടിലൊരു മെച്ചമുള്ളത്. പരിപാടി ആൾക്കാർ വന്നാൽ വരണം എന്നുള്ളൂ, വന്നു കഴിഞ്ഞാൽ പരിപാടി പെട്ടെന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വർക്ക് ഫുള്ളായില്ല കേട്ടോ. ഇനി ബാക്കി ഇപ്പം നാളെ എടുക്കുള്ളൂ. ഒരു ഭാഗം കണ്ട് ഏകദേശം മുക്കാൽ ഭാഗം ഒരു സൈഡ് ലെഫ്റ്റ് സൈഡ് ആയിട്ടുണ്ട്. ഗ്ലാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇനി ചെറിയ ഗ്ലാസ്സൊക്കെ വെക്കാണ്ട് മേലെ. അപ്പം ഫുള്ളായിട്ടില്ല, ബാക്കി ഇനി നമുക്ക് നാളെ തീർക്കണം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഫിറ്റിങ്സ് ബാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫിറ്റിങ്സ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഈ സൈഡൊക്കെ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം ആയിട്ടുണ്ട്. നമ്മൾ ഗ്രില്ല് കൊടുക്കുന്നുണ്ട്.
ഗ്രില്ലിൻ്റെ പണി നടന്നു നിൽക്കുകയാണ് ഇപ്പോൾ. ഗ്ലാസ്സൊക്കെ കുടുക്കി, ഇനി നെയിം ബോർഡ് കൊടുക്കാണ്ട്.
செஞ்சுக்கிறீங்க நூறுரூவா தான் இந்த
ഇനി light, head light cover, side ഗ്ലാസ്സൊക്കെ കുടുക്കി. പിന്നെ മേലെ ചിന്ന ഗ്ലാസ് കൊടുക്കാണ്ട്.
உங்க பரணிக்க
ഓ പറയണതേ ഇത്രയും കായ കൊടുത്തിട്ട് നൂറ് രൂപ കൊടുക്കാല്ലേ?
ഇവിടെ ചായ കച്ചവടം നടക്കുന്നുണ്ട്.
ഭരണിയിലുണ്ട്.
കാക്ക ചായക്ക് എത്ര?
பரணியில் வாங்கிட்டு
അത്രക്കാണോ? ഇത് പോരല്ലേ? ആ റിഫ്ലക്ടർ ഞാൻ ഓർഡർ ചെയ്ത് തരാൻ പറയാം കുറച്ച് നേരം. ആ ഹെഡ്ലൈറ്റ് കവർ വെച്ചോ, അത് ഇതിന് കുറിപ്പിച്ച്.
என்ன ஆடி கொடுத்து
ഗ്രില്ല് ഫിറ്റാക്കാനായിട്ടുണ്ട്. ബാക്കിയെല്ലാം കയറിയിട്ടുണ്ട്. ഗ്രില്ല് ഫിറ്റാക്കണം.
அந்த கவரு சார், அந்த பக்கத்துல
അണ്ണാ തിരിച്ച് ആ
என்ன தலை தீர்ந்து போச்சா?
അണ്ണൻ്റെ തല തിരിച്ചു വെച്ച്. എല്ലാവരും ഫിറ്റിങ്സിൻ്റെ ആൾക്കാരാണ്.
ஏ உள்ள போக மாட்டேன்.
സ്ക്രൂ ഉണ്ടായില്ലേ? ചായ കുടി, ചായ കുടിക്ക്,
மாட்டி வந்துடுறீங்களா?
இது கலர் ஓகே, இது ஃப்ரேம்.
ஆ ஆமா ஆமா ஆமா
ചായ കുടിച്ചു.
ஆமா.
ആ കണ്ണാടി ഒന്ന് താഴെ ഇറക്കി വെച്ചോക്കണേ, നോക്കണേ ഞാൻ വെച്ചേക്കണ്. ആ അപ്പൊ കണ്ട എന്താ എന്താ ലുക്കായി, കൂളിംഗ് ഗ്ലാസ് വെച്ച മാതിരിയായി ഇപ്പോ.
இது எப்படின்னா பாலிஷ் பிடிச்சி பாலிஷ் நிற்காதுண்ணா, நிற்காது.
இல்ல இது இது பாலிசி இது இது நல்லா இருக்கா?
இது போட முடியாது.
ഫിറ്റിങ്സാ
அப்போ ஒட்டவா முடியும்.
ഒട്ടണ്ട ഒട്ടണ്ട, സ്ക്രൂയേ സ്ക്രൂയേ.
முடியுமா? முடியுமா? ஒட்ட முடியுமா?
ஏது இதையா சார்
ഏ
ഹലോ, ഈ മറ്റേ ലൈറ്റിലെ ഈ മൂലക്കത്തെ ഇൻഡിക്കേറ്ററിന്റെ മുകളിലത്തെ ഭരണിന് വാങ്ങിയാണ് ആ കവറ്.
ஒட்டி விடுறதா? கம்மு ஒட்டி விடுறதா?
അങ്ങനെ നമ്മളെ മിനുക്ക് പണികൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് തടി എടുക്കണം നാട്ടേക്ക്.
ഷോപ്പ് വേണ്ട.
അപ്പോൾ നമ്മുടെ ഗ്രില്ലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വർക്കുകൾ ബാക്കിയാണ്. ഓരോന്നങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഈ സൈഡിൽ കണ്ണടൻ്റെ ഫ്രെയിം വെക്കണം. അടുത്ത ഭാഗം ചാനൽ കുടി, വലത്തെ ഭാഗം ചാനൽ കുടുക്കിക്കൊണ്ട് നിൽക്കണം. വലത്തെ സൈഡ് അടുത്ത ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. വലത്തെ ഭാഗം പിന്നെ മേലെ ചെറിയ ക്വാർട്ടർ ഗ്ലാസ് വെക്കാണ്ട് ഗ്ലാസ് ഇപ്പോൾ വരും. ചാനലിൻ്റെ വർക്കൊക്കെ അടുത്ത ഭാഗമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറുതായൊരു ടച്ച് പോളീസ് നടത്താണ്ട് പെയിൻറ് അവിടെ ഇവിടെയൊക്കെ പോയതുള്ളത് ഉള്ളത് തട്ടാത്തുള്ളത് അങ്ങനെയൊക്കെ കുറച്ച് കാര്യം ഭാഗങ്ങളുണ്ട്. നമ്മൾ പെയിൻറ് ഷോപ്പ് പോയിട്ട് അതൊന്ന് ടച്ച് ചെയ്തിട്ട് നമ്മൾ നാട്ടിലേക്ക് മടങ്ങും. നമ്മൾ വർക്കൊക്കെ തീർന്നിക്കണം.
അങ്ങനെ നമ്മുടെ സുൽത്താന് പടക്കമൊരുങ്ങി നിൽക്കുകയാണ്. ഇനി പടപ്പുറപ്പാടായിരിക്കും. നമുക്ക് വഴിയെ കാണാം കാര്യങ്ങളൊക്കെ.
പോട്ടെ. അങ്ങനെ ഷാഫിന്റെ നേതൃത്വത്തില് വണ്ടി എടുക്കുകയാണ്. പണിയൊക്കെ കഴിഞ്ഞ് നോക്കേ ഷാഫിയാ, ആ വർക്ക്ഷോപ്പ് കാട്ട് ഇടുന്നത്, ആ വർക്ക്ഷോപ്പ് ആ വർക്ക്ഷോപ്പ് ഇടുന്നേ. ഏയ് അതില് കിട്ടുവോ റിയാസേ? ഇതിന്റെ ഉള്ളിൽ കിട്ടാ പോരാ, ഇത് അതിന്റെ ഉള്ളിൽ കിട്ടാ പോരാ. ബാക്ക് അല്ല കിട്ടൂല, ഇതില് കിട്ടൂലേ, ഇതിങ്ങോട്ട് കിട്ടൂല. ഏ
മുന്നു പോ, മുന്നു പോ.
ആ മതി,
ആദ്യമാരൊക്കെ വിചാരിച്ചു ഇവർക്ക് പിരാന്താണ്.
നേരെ വാ. ഫ്രണ്ട് ഫ്രണ്ട് ഒക്കെ
ആ അഞ്ച് ലെഫ്റ്റ്, അഞ്ച് ലെഫ്റ്റ് അടി.
ഫുൾ അടിച്ചോ, അവിടെ കിട്ടണ അത്ര അടിച്ചോ.
കിട്ടൂല, അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട്.
വണ്ടി സൂപ്പറായില്ലേ?
சூப்பரா இருக்குதா?
ആ நீங்க தான் சொல்லணும், நான் எப்படி சொல்லும்?
நீ இப்ப நாங்க செஞ்சு நாங்க எப்படி சூப்பரா இருக்கு நாங்க எப்படி சொல்லுவோம்? நீ உனக்கு எப்படி தோணுதோ அதான் சொல்லு.
நான் வேற
வரணும்.
അപ്പോൾ നമ്മൾ ടച്ച് പോളിഷ് വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഒന്നും ഇതൊന്നും പെയിൻറ്റ് അടിച്ചിട്ടില്ല, ഇതൊക്കെ ഇപ്പോൾ പെയിൻറ്റ് അടിച്ചതാണ്. അപ്പോൾ ടച്ച് പോളിഷുകൾ അവിടെ ഇവിടെയൊക്കെ നടക്കാണ്ട് അത് തീർന്നാൽ നമ്മളെ പണി മൊത്തം തീർന്നിട്ടോ. അങ്ങനെ നമ്മളിവിടെ നിന്ന് മടങ്ങും. തീർന്നാൽ ചില്ലറ വർക്ക് ഉണ്ടായിരുന്നു, പെയിൻറ്റ് അവിടെ ഇവിടെയൊക്കെ പോയതൊക്കെ ഉണ്ട്, അത് നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
ഞാൻ പറഞ്ഞു കേരളക്കാർക്ക് വേണമെന്ന് പറഞ്ഞു.
പെയിൻറ്റിങ് റിയാസും പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്.
അതിനകത്ത് കാശാവില്ല. കാശ് സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ആ ഇതൊന്ന് വെള്ളമടിച്ച വലിയ പ്രശ്നമില്ല.
അപ്പോൾ പെയിൻറ്റിങ്ങോടുകൂടി നമ്മൾ പെയിൻറ്റ് തീരും. നമ്മളെ പണികളൊക്കെ തീർന്നു. അപ്പം ഇനി മടങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മളെ ഇടപാടുകൾ തീർന്നിട്ടില്ല, തീർത്തുകൊണ്ട് നിൽക്കുകയാണ്. പെയിൻറ്റിങ്, പാച്ച് വർക്ക്, ബോഡി പണിയെല്ലാം തീർന്നിട്ടില്ല. അത് തീർന്ന് തീർന്നിട്ട് നമ്മൾ വീഡിയോ അടുത്ത വീഡിയോയിൽ നമ്മൾ അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. തൽക്കാലം നമ്മൾ ഈ വീഡിയോ നിർത്തുന്ന, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.